ഇന്നേ ചപ്പാത്തിയും ചിക്കൻ കറിയാട്ടോ അത്താഴത്തിന്. വൈകുന്നേരം വന്നപ്പോഴേ ഞാൻ കുറച്ച് ചിക്കൻ മേടിച്ചിട്ട് വന്നു കേട്ടോ. ഇന്ന് മീനൊന്നും വാങ്ങാൻ പോയില്ല, നമുക്ക് ഇന്നങ്ങ് ചിക്കൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൊണ്ടുവന്ന പാടെ ഞാൻ ദാ ഇതുപോലെ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അമ്മ അതാ മാവൊക്കെ കുഴച്ച് സെറ്റാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം ചിക്കൻ കറിയുടെ കാര്യങ്ങൾ നോക്കാം, എന്നിട്ട് മതി നമ്മുടെ ചപ്പാത്തിയുടെ കാര്യങ്ങൾ നോക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാം റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം സവാള, നമ്മുടെ തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് എന്നിവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കനിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞപ്പൊടി അല്ല ചേ മഞ്ഞപ്പൊടി എല്ലാം ചേർത്ത് ഒന്ന് നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുത്ത് വെക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മളിവിടെ വെച്ച ഈ സാധനം ദാ ഈ പരുവായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി എല്ലാം ഇട്ട്, ഈ അളവൊക്കെ പറയുന്നത് ഞങ്ങളുടെ ഒരു അളവാണ് കേട്ടോ, നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചേർക്കാം കേട്ടോ. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കൻ അങ്ങോട്ടങ്ങ് തട്ടിക്കൊടുക്കാവേ. അതവിടെ നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് വേകട്ടെ കേട്ടോ. അങ്ങനെ ചിക്കൻ അടുപ്പത്ത് വെച്ച് അടച്ചു വെച്ചതിന് ശേഷം നമ്മുടെ ചപ്പാത്തിയുടെ പരിപാടിക്കൊക്കെ ആയിട്ട് ഞാൻ പോയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ചപ്പാത്തിയുടെ മാവ് ഉരുളകളൊക്കെ ആയിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഒരു കാര്യം ആദ്യം തന്നെ പറയാം, എല്ലാ ഉരുളകളും ഒരേ വലിപ്പമൊന്നും അല്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ പ്രധാന കലാപരിപാടിയായ ചപ്പാത്തി പരത്തലിലോട്ട് അങ്ങോട്ട് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളത് പറഞ്ഞാൽ ഇതൊരു കഴിവ് തന്നെയാണ് കേട്ടോ. ഇതിനൊരു കഴിവ് തന്നെ വേണം റൗണ്ടിൽ പരത്തിയെടുക്കാനൊക്കെ ആയിട്ട്. ഞാൻ എപ്പോൾ ചപ്പാത്തി പരത്തിയാലും റൗണ്ടിലൊന്നും ആവാറില്ല കേട്ടോ. ഇന്നെന്തോ മനസ്സിന് ഭയങ്കര സന്തോഷമായി. ഞാൻ പരത്തിയ ചപ്പാത്തികളൊക്കെ ഏകദേശം റൗണ്ടൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്ക ചെ ചപ്പാത്തിയും കോഴിക്കറിയും ഒക്കെ ആയിട്ടുണ്ട്. എല്ലാം കൂടി സന്തോഷകരമായിട്ട് എല്ലാവരും കഴിച്ചു കേട്ടോ. കൂട്ടിന് കട്ടൻ ചായ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇതുണ്ടല്ലോ, ഇഷ്ടമായി എന്നുണ്ടെങ്കിലുണ്ടല്ലോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്കിനി നാളെ കാണാം.